കോഴിക്കോട് തിരുവമ്പാടി കാളിയമ്പുഴയിൽ K S R T C bus പുഴയിലേക്ക് മറിഞ്ഞ് രണ്ട് മരണം. ആനക്കാംപൊയിൽ സ്വദേശി രാജേശ്വരിയാണ് മരിച്ചവരിൽ ഒരാൾ. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. പതിനഞ്ച് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരുവമ്പാടി ആനക്കാംപൊയിൽ റൂട്ടിലാണ് അപകടം നടന്നത്. അപകടത്തിൽപ്പെട്ട് മറിഞ്ഞ K S R T C bus ഉയർത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി മെഡിക്കൽ കോളേജിൽ നിന്നും റമീസ് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. റമീസ്, എങ്ങനെയായിരുന്നു അപകടം? പരിക്കേറ്റവരുടെ സ്ഥിതി എന്താണ്? എന്തൊക്കെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ?
അജിംഷാദ്, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ ഒരു അപകടം നടന്നത്. തിരുവമ്പാടി കാളിയമ്പുഴയിൽ K S R T C bus പുഴയിലേക്ക് മറിയുകയായിരുന്നു. തിരുവമ്പാ ആനക്കാമ്പൊയിൽ നിന്ന് തിരുവമ്പാടിയിലേക്ക് വരികയായിരുന്നു ഈ ഒരു K S R T C K S R T C bus. ഒരു ഓർഡിനറി ബസ്സായതുകൊണ്ട് തന്നെ ആ നാട്ടുകാരായ യാത്രക്കാരാണ് കൂടുതലായും ആ ബസ്സിലുണ്ടായിരുന്നത്. ഈ ബസ് നിയന്ത്രണം വിട്ടുകൊണ്ട് പുഴയിലേക്ക് മറിയുകയായിരുന്നു. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയൊരു അപകടം തന്നെയാണ് നടന്നത്. മുൻഭാഗം പൂർണ്ണമായും പുഴയിലേക്ക് മറിയുന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്. നിലവിൽ ഗുരുതരമായി പരിക്കേറ്റ ആളുകളെ മെഡിക്കൽ കോളേജിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. മറ്റുള്ളവരെ കെ എം സി ടി, അതുപോലെ തന്നെ ശാന്തി ഹോസ്പിറ്റൽ, ലിസി ഹോസ്പിറ്റൽ, സമീപ പ്രദേശങ്ങളായ ഹോസ്പിറ്റലുകളിലേക്കെല്ലാം തന്നെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗുരുതര പരിക്കേറ്റ ആളുകളെയാണ് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നിലവിൽ രണ്ടു പേർ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു പുരുഷനും ഒരു സ്ത്രീയുമാണ് മരണപ്പെട്ടിട്ടുള്ളത്. മരിച്ചത് ആനക്കാമ്പൊയിൽ സ്വദേശി രാജേശ്വരിയാണ്. മറ്റ് മറ്റേയാളുടെ പേര് വിവരങ്ങൾ ലഭ്യമായി തുടങ്ങുന്നേയുള്ളൂ. എന്തായാലും വലിയൊരു അപകടമാണ് ഇന്ന് ഉച്ചയ്ക്ക് കോഴിക്കോട് കാളിയാമ്പുഴയിൽ K S R T C bus മറിയുന്നതോടെ ഉണ്ടായതെന്ന് പറയാം. ഇത് നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രണ്ടു പേരെയാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്.
തീർച്ചയായും റമീസ്, ഈ അപകടത്തിൽ ബസ് തലകുത്തനെ വീഴുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.
ഒന്ന്
ആ ബസ് ഉയർത്തിയോ? അതിനുള്ളിലുള്ള ആൾക്കാരെ മുഴുവൻ ഇപ്പോൾ പുറത്തെത്തിക്കാനായിട്ടുണ്ടോ? രക്ഷാപ്രവർത്തനം എങ്ങനെയാണ്? അത് പൂർത്തിയായോ?
അജിംഷാദ്, ബസ് ബസ്സിലുള്ള ആളുകളെ മുഴുവൻ സമീപ പ്രദേശങ്ങളിലെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ബസ് നിലവിൽ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തിയിട്ടുണ്ട്. അവിടെ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചിരുന്നു. വിവിധ യു ഫയർഫോഴ്സ് യൂണിറ്റുകൾ, കോഴിക്കോട് ജില്ലയിലെ തന്നെ വിവിധ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഉടനടി അവിടെ എത്തുകയും ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്താനുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. ബസ്സിലുണ്ടായിരുന്ന ആളുകളെ മുഴുവൻ ഹോസ്പിറ്റലുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. സമീപ പ്രദേശങ്ങളിലായ ശാന്തി ഹോസ്പിറ്റൽ, ലിസി ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ K M C T hospital. അതിൽ ഗുരുതരമായ പരിക്കേറ്റ ആളുകളെയാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നത്.
തീർച്ചയായും ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ പറയുന്ന അതൊന്ന് കേൾക്കാം.
നിലവിൽ രണ്ടു പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരിക്കുന്നത്.
റമീസ്, ഞാൻ റമീസിലേക്ക് എത്താം. ഈ അപകടത്തിൽ രക്ഷപ്പെട്ടവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം, അതിലേക്ക്.
ബസ് ആനക്കാമ്പലം തിരുവമ്പാടിക്ക് വരുമായിരുന്നു. വരുന്ന വഴി കാളിയാമ്പുഴ എത്തുന്നതിന് മുമ്പുള്ള കലുങ്കിന് സൈഡിൽ ഇടിച്ചിട്ട് പുഴയിലോട്ട് മറിയുമായിരുന്നു.
വണ്ടിക്ക് സൈഡ് കൊടുത്താണോ?
അല്ല, വണ്ടിക്ക് സൈഡ് കൊടുത്താൽ കണ്ടില്ല, വേറെ വണ്ടിയൊന്നും കണ്ടില്ല.
ആ ആ ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നോ?
കൃത്യമായിട്ട് അറിയത്തില്ല. ആ, എല്ലാ സീറ്റിലും ആളുണ്ടായിരുന്നു.
സീറ്റുണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായും റമീസ്, അതായത് ഈ കലുങ്കിലിടിച്ച് താഴേക്ക് പോവുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷ്യം.
അജിംഷാദ്, ബസ് എങ്ങനെ അപകടത്തിൽപ്പെട്ടു എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു വിവരണം നിലവിൽ ലഭ്യമായിട്ടില്ല. അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ബസ്സിൻ്റെ കണ്ടക്ടറും ഡ്രൈവറും ഒക്കെയും തന്നെ നിലവിൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. അപകടം നടന്ന മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ബസ്സിൽ ഉള്ളവരൊക്കെയും തന്നെ സാരമായി പരിക്കേറ്റവരൊക്കെയും തന്നെ സമീപ പ്രദേശങ്ങളിലെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബസ്സിൽ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ മുൻഭാഗം ഡ്രൈവർ ഡ്രൈവറുടെ ക്യാബിനാണ് പൂർണ്ണമായും ബസ്സിൻ്റെ ഈ ഒരു പുഴയിലേക്ക് മറിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ മാത്രമേ എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടായത് എന്നത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. എന്തായാലും ഈ ഒരു ആനക്കാമ്പൊയിൽ തിരുവമ്പാടി റോഡ് അത് അത് അത്യാവശ്യം വാഹനങ്ങളൊക്കെയും തന്നെ കുറച്ച് അല്പം വേഗതയിലൊക്കെയും തന്നെ പോകുന്നൊരു ഭാഗമായതിനാൽ അപകട കാരണം എന്തെന്നുള്ളതിൻ്റെ കൃത്യമായൊരു വിവരണം ലഭ്യമായിട്ടില്ല. അജിംഷാദ്,
തീർച്ചയായും ഇപ്പോൾ അപകടത്തിൽപ്പെട്ടത് എത്ര പേരാണ് ആശുപത്രിയിലുള്ളത്? ഈ സമീപ പ്രദേശങ്ങളിലെ ആശുപത്രിയിലും ഇപ്പോൾ റമീസ് നിൽക്കുന്നത് മെഡിക്കൽ കോളേജിലാണല്ലേ?
നിലവിൽ പതിനഞ്ചോളം പതിനഞ്ചോളം ആളുകളാണ് ബസ്സിൽ വിവിധ ഹോസ്പിറ്റലുകളിലേക്ക് പോയി പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബസ്സിൽ ഈ ഉണ്ടായിരുന്ന യാത്രക്കാരുടെ വിവരങ്ങൾ നൽകിയ വിവരങ്ങളനുസരിച്ച് ബസ്സിൽ മുഴുവൻ സീറ്റുകളിൽ മുഴുവൻ യാത്രക്കാരുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിലവിൽ ഗുരുതരമായി പരിക്കേറ്റ നാല് നാല് പേരെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നത്. നിലവിൽ രണ്ട് പേര് ഇവിടെ ചികിത്സ തേടി കഴിഞ്ഞു. രാജു അതുപോലെ തന്നെ കമല എന്നിങ്ങനെ രണ്ടു പേർ നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കഴിഞ്ഞു. മറ്റുള്ളവരെ സമീപ ഹോസ്പിറ്റലുകളായ Lisie hospital, Shanti hospital, K M C T hospital എന്നിവിടങ്ങളിലൊക്കെയും തന്നെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവർക്കൊക്കെയും തന്നെ പരിചരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്.